ഇനി ഇവനാട്ടോ നമ്മുടെ പരീക്ഷണ വസ്തു. ഒന്നുമല്ലെന്നേ, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഈ മീനിൻ്റെ പേരറിയണവരൊന്ന് കമൻറ്റ് ചെയ്യണേ. തൊലിയൊക്കെ ചീന്തി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതില്ല ഇത് നമ്മൾ നേരിട്ട് ഫ്രൈ ചെയ്യല്ലാതെ ചട്ടിയിൽ വെള്ളം വെച്ച് വറ്റിച്ചെടുത്തിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. തക്കാളിയും പച്ചമുളകും സൈസായിട്ട് അരിഞ്ഞതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, അര table spoon Kashmiri chilli powder, സുർക്കയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് തക്കാളിയുടെ നീരും ഇതൊക്കെ മസാലയിൽ പിടിക്കുന്ന രൂപത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മീനിട്ടെടുക്കുക. ഇതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കറിവേപ്പില, കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുക. പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിലേക്ക് ഈ വറ്റിച്ച് വെച്ച മീൻ ഓരോ കഷ്ണങ്ങളാക്കി ഇട്ടെടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.